Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് ഒരു അടിപൊളി മൂന്ന് പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു പലഹാരം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പത്തരിപ്പൊടി, നൈസായി പൊടിച്ച അരിപ്പൊടി, കാൽ കപ്പ് റവ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ ചതച്ച വറ്റൽമുളക്, കാൽ ടീസ്പൂൺ അയമോദകം. കയ്യിലിട്ടിട്ടൊന്ന് തിരുമ്പി ചേർക്കുകയാണെങ്കിൽ ഇതിൻ്റെ മണം രുചിയും നല്ലപോലെ കിട്ടും. ഇങ്ങനെ ഒന്ന് തിരുമ്പിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി കാൽ ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇത് കലക്കിയെടുക്കാൻ പാകത്തിന് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കലക്കിയെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് കറുത്ത എള്ളോ വെളുത്ത എള്ളോ ചേർത്ത് കൊടുക്കാൻ. ഞാൻ വെളുത്ത എള്ളാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതാ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കുറച്ച് കട്ടിയിലാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. ലൂസാവാൻ പാടില്ല, കുറച്ച് കട്ടിയായിട്ട് കലക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതാ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചെറുതായി മുറിച്ച് ചേർത്ത് ഇത് മാറ്റി വെക്കാം. ഇനി ഒരു മധുരക്കിഴങ്ങ്, കുറച്ച് വലിയ കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തിക്കളഞ്ഞ്, ഈ ഒരു കഷ്ണമാണ് എടുക്കുന്നത്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത കഷ്ണം ഇനി ഈ മാവിലേക്ക് ഇട്ട് കൊടുത്ത് ഈ മാവിലേക്ക് അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നെയ്യും ചേർത്ത് ഇളക്കിയതിന് ശേഷം മധുരക്കിഴങ്ങ് ഇതിലേക്കിട്ട് ഇതിൽ മുക്കിയെടുക്കണം. മാവിൽ മുക്കി ഇലയിൽ വാട്ടി വെച്ച ഇലയിലേക്ക് വെച്ച് കൊടുത്ത് മടക്കി ആവിച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. മൂന്നാലെണ്ണം ഇലയിൽ വെച്ചിട്ടുണ്ട്. അത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി കുറച്ച് ഇത് മധുരക്കിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. മധുരക്കിഴങ്ങ് വെന്ത് കിട്ടും. ഇതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കണം. ബാക്കി മാവിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കാൽ ടീസ്പൂൺ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. ഇതുപോലെ കലക്കിയെടുത്താൽ മതി ഈ ഒരു പാകത്തിൽ. ഇനി കുറച്ച് മധുരക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഈ മാവിൽ മധുരക്കിഴങ്ങ് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അടിവശം മൂത്ത് വരുമ്പം തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും മൂപ്പിച്ചിട്ട് കോരിയെടുക്കാം. രണ്ട് വശവും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്ത് വീണ്ടും ഇതുപോലെ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിൽ മധുരക്കിഴങ്ങ് വേവേണ്ടത് കൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുന്ന സമയത്ത് കാൽ ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും ചതച്ച വറ്റൽമുളകും ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചാട്ട് മസാലയും ഒരു നുള്ളുപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ച മധുരക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മധുരക്കിഴങ്ങ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പലഹാരം റെഡിയായി. മൂന്ന് വെറൈറ്റി പലഹാരം. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ഇതുപോലെ ഇളക്കി തീയിൽ തന്നെ ഇളക്കി കൊടുക്കണം. അടുപ്പിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള അട റെഡിയായി. ഒരു വെറൈറ്റി പലഹാരമാണിത്. ഇത് breakfast ഡിന്നറായോ നമുക്ക് ഉണ്ടാക്കാം. വൈകുന്നേരം ചായ പലഹാരമായിട്ടും കഴിക്കാം. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള വെറൈറ്റി പലഹാരം തയ്യാറായിട്ടുണ്ട്. മൂന്ന് മൂന്ന് ടേസ്റ്റുള്ള പലഹാരമാണ്. ഇതുപോലെ പലഹാരം ഉണ്ടാക്കിയാൽ മധുരക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവരും കൂടെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കെല്ലാം സ്കൂൾ വിട്ട് വരുമ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല പലഹാരമാണ്. എണ്ണയില്ലാത്ത പലഹാരം വേണമെങ്കിൽ അതും അതും കഴിക്കാം, ഉണ്ടാക്കാം. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.